Hello, നമസ്കാരം എല്ലാവർക്കും. ഒരു ഓണക്കാലത്തിറങ്ങിയ നല്ല അടിപൊളി ഒരു മൂവിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ കണ്ട സിനിമ ഗംഭീര ഓണ സമ്മാനമായ രണ്ട് ലെജൻഡിന്റെ കോംബോ ആണ് ഹൃദയപൂർവ്വം.
അതെ, ഹൃദയം കൊണ്ട് എഴുതിയ, എന്താ പറയുക, ഹൃദയത്തിൽ സ്പർശിച്ച മൂവിയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. സിനിമയുടെ സ്റ്റോറി ലൈനിലേക്ക് പോകുന്ന സമയത്ത് എനിക്കിത്രേ പറയാനുള്ളൂ. കൂടുതൽ പറഞ്ഞാൽ സ്പോയിലറായി പോവും. എന്താ പറയുക, ഹൃദയം കൊണ്ട് എഴുതി ഹൃദയം കൊണ്ട് സഞ്ചരിച്ച ഒരു സിനിമ.
അതെ, ഒരു സിമ്പിളായിട്ടുള്ള സ്റ്റോറിയാണ്. പക്ഷേ എന്താ പറയുക, ഹാർട്ട് ടച്ച് ഫീലുള്ള ഒരു ഇമോഷണൽ ബോണ്ടിങ് ഉള്ള, അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ്, ഒരു എന്താ പറയുക, റൊമാൻസ്, അറ്റാച്ച്മെൻറ്റ്, ഇങ്ങനെയൊക്കെ വരുന്ന, അതെ,
റൊമാൻസ്, എല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ആയിട്ട് ഒരു ഫുൾ ഫില്ലായിട്ടുള്ള ഒരു സ്റ്റോറി ലൈനോട് കൂടിയ സിനിമയാണത്.
യെസ്. പെർഫോമൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ലാലേട്ടൻ തുടക്കം മുതൽ ഒടുക്കം വരെ അദ്ദേഹത്തിൻ്റെ എക്സ്ട്രീം ലെവലിലെ പെർഫോമൻസ് ആയിരുന്നു. പഴയ കാലഘട്ടത്തിൽ കാണുന്ന ആ ലാലേട്ടനെ നമുക്കിവിടെ കാണാൻ പറ്റി. ഭയങ്കര, എന്താ പറയുക, എൻ്റെ പേഴ്സണൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞാൻ ഈ സിനിമ തുടങ്ങിയത് മുതൽ ലാലേട്ടനെ കാണിക്കുന്ന എസ്പെഷ്യലി ഇൻട്രോ മുതൽ ഏഹ് ഞാൻ ആ ലാലേട്ടനെ ഇമ്മ വെട്ടാതെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ
എന്തൊരു ഭംഗിയാ.
അതായത് പണ്ട് കാലത്ത് നമ്മളൊക്കെ ആഗ്രഹിച്ച ഒരു ലാലേട്ടനുണ്ടല്ലോ, നമ്മുടെയൊക്കെ മനസ്സിൽ നിൽക്കുന്ന ഒരു ഫാമിലി മാനായിട്ടുള്ള ലാലേട്ടൻ ഇല്ലേ, ഒരു എക്സ്ട്രീം ലെവൽ, ഒരു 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 ഗ്രാഫിൻ്റെ ഒരു ശകലം പോലും താഴോട്ട് പോകാത്ത രീതിയിൽ തുടക്കം മുതൽ അവസാനം വരെ ശരീരം മൊത്തം അഭിനയിക്കുക എന്ന് പറയത്തില്ലേ, അതേ ലെവലിലൊരു അഭിനയമാണ്, ഒരു കൂളായിട്ടുള്ള അഭിനയം അദ്ദേഹം കാഴ്ചവെച്ചു.
അതെ അതെ അതെ, യെസ്,
പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഹരിത എന്ന ക്യാരക്ടർ അവതരിപ്പിച്ച മാളവിക, ആ ക്യാരക്ടറിനൊരു ഫ്രഷ് ഫേസ് അത് കൊടുത്തു. അത് അത് ആ സിനിമയ്ക്ക് ഒരു ഒരു നല്ല ഒരു മുതൽക്കൂട്ടായിരുന്നു.
കൊടുത്തു.
പിന്നെ സിനിമയെ ഒരു പുതിയ ഇപ്പോഴത്തെ കാലഘട്ടം, ഈ ഫാമിലി സിനിമ ഇപ്പോഴത്തെ കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ഏറ്റവും കൂടുതൽ പങ്കുവച്ചതെന്ന് പറഞ്ഞാൽ സംഗീതും മോഹൻലാലും തമ്മിലുണ്ടാക്കുന്ന കോം കോമ്പിനേഷൻ, ആ കെമിസ്ട്രി, അവർ ചെയ്ത എല്ലാ എന്താ പറയുക എല്ലാ കോമഡികളും അത്യാവശ്യം വർക്കായി.
കെമിസ്ട്രി, അതെ, കെമിസ്ട്രി, യെസ്
സംഗീതിൻ്റെ കുറേ മൂവ്മെൻറ്റ്സ്, ഈ ഡയലോഗ് സ്പോണ്ടേനിയസ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന ഇതൊക്കെ സിനിമയെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. നല്ല രീതിയിൽ നമ്മളെ എൻഗേജ് ചെയ്യിപ്പിച്ചു സിനിമ.
യെസ് യെസ്,
രണ്ടാമത് എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ സിദ്ദിഖിൻ്റെ ക്യാരക്ടർ. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കം മുതൽ തന്നെ എനിക്ക്, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്, തുടക്കം മുതൽ തന്നെ എനിക്കൊരു മിസ് മാച്ചിങ് ആയിട്ട് തോന്നി.
അതെ
അല്ലെങ്കിൽ ആ കോമഡികൾ വർക്ക്, അസ്ഥാനത്തുള്ള കോമഡികൾ വർക്കാവാത്ത രീതിയിൽ, ആ ക്യാരക്ടർ അതേ കണക്ക് തന്നെയാണ്, പക്ഷേ എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് വർക്കാവാത്ത രീതിയിൽ തോന്നി. അതുപോലെ തന്നെയാണ് ലാലു അലക്സിൻ്റെ കാര്യം.
അതെ. പക്ഷെ ലാലു അലക്സ് ലാസ്റ്റ് കൊണ്ടുവന്നിട്ട് ഒരു അടിപൊളിയായിട്ട് നിർത്തി. ആ ഒരു പെർഫോമൻസിൽ കാണുമ്പോൾ മനസ്സിലാവും.
ആ കുറച്ച് നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അത് അല്ലേ?
അപ്പൊ അതുകൊണ്ട് ആ ഒരു മിസ്മാച്ചിങ് പ്രശ്നമില്ലാത്ത രീതിയിൽ പോയി.
ഏ ആ അത് പിന്നെ എന്ന് പറഞ്ഞാൽ ഹരിതയുടെ അമ്മയായിട്ട് അ- അ- അഭിനയിച്ച സംഗീ സംഗീത മാധവ് അവരും നല്ല രീതിയിൽ ആ വേഷം കൈകാര്യം ചെയ്തുകൊണ്ടുപോയി.
വേഷം കഴിച്ച് ആ സംഗീത മാധവൻ.
കാരണം അതൊരു പ്രത്യേക എന്താ പറയുക, അ- അവിടെയും ഒരു വേറൊരു ജീവിതത്തിന്റെ കഥ അവിടെ പറയുന്നുണ്ട്.
അതെ.
ആ ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്സ് നമ്മളിലേക്ക് തരാൻ അവർക്ക് നൂറ് ശതമാനം സാധിച്ചു.
യെസ്. സത്യൻ അന്തിക്കാടിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സിനിമ പാറ്റേൺ ഉണ്ടല്ലോ, അതായത് ഫാമിലി പ്ലസ് ഹ്യൂമർ. അത് ശരിക്കും അങ്ങനെ ഒരു പാക്കായിരുന്നു ഈ സിനിമ. അത് ശരിക്കും അങ്ങ് കിട്ടി.
അതെ. പിന്നെ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ള സിനിമകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ലാലേട്ടൻ്റെ ഒരു ഇൻട്രോ സീൻ, ഏഹ് അതായത് പ്രേക്ഷകർ, ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് ആ തിയേറ്ററിൽ വെച്ചൊരു ക്യൂരിയോസിറ്റി ജനിപ്പിക്കും.
ആ യെസ്,
അതായത് ലാലേട്ടൻ്റെ പ്രസൻസ് ആ സീനുകളിലുണ്ട്, പക്ഷെ അദ്ദേഹത്തിനെ കാണിക്കുന്നില്ല. പിന്നെ നല്ല അടിപൊളി ഒരു ഫ്രഷ് ഫേസ് ആയിട്ട് നമ്മുടെ മുന്നിലേക്ക് കൊണ്ട് നിർത്തും. അതിൻ്റെ ഒരു ഇമ്പാക്റ്റും ആ ഒരു കയ്യടിയും അത് ഫസ്റ്റ് ഷോയ്ക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. ശരിയല്ലേ?
അതെ അതെ ശരി.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ ഇങ്ങനെ തീരുന്ന സമയത്ത് നമുക്കൊരു ആശങ്കയും വേണ്ട. എല്ലാ കാര്യങ്ങളും വളരെ കീറ് കൃത്യമായിട്ട് പറഞ്ഞു തന്ന് മനസ്സിലാക്കി ഫുൾ സംതൃപ്തിയോട് കൂടി മാത്രമേ നമ്മളെ തിയേറ്ററിൽ നിന്ന് അദ്ദേഹം ഇറക്കി വിട്ടിട്ടുള്ളൂ. അത് തന്നെയാണ് ഈ സിനിമയുടെ പ്ലസ് പോയിന്റ്.
അതെ. ജസ്റ്റിൻ പ്രഭാകർ ചെയ്തിരിക്കുന്ന മ്യൂസിക് എന്താ പറയുക, ആദ്യത്തെ ഒരു ഹിന്ദി പാട്ടുണ്ടായിരുന്നു, കേൾക്കാൻ ഭയങ്കര രസമുണ്ട്. അതിൻ്റെ സിനിമ എന്താ കൊറിയോഗ്രാഫി അടിപൊളിയായിരുന്നു.
കൊറിയോഗ്രാഫി,
പിന്നെ ഒരു സോങ്, ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു സോങ് ഉണ്ട്, അത് എന്താ പറയുക ഭയങ്കര രസമായിരുന്നു കേൾക്കാൻ വേണ്ടി.
അതിൻ്റെ വിഷ്വൽസ്, അത് അടിപൊളി ഫ്രെയിമുകൾ കുറേ ഉണ്ട് കേട്ടോ.
അതിൻ്റെ വിഷ്വൽസ് അത് ഭയങ്കരമായിരുന്നു. ആ പറയാ അതെ അതെ പറയാൻ എന്താ പറയാ നല്ല രസമുണ്ടായിരുന്നു കണ്ടോണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്.
നന്നായിരുന്നു നന്നായിരുന്നു കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ രണ്ടാമത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ആ ഫൈറ്റ് സീനിലൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു കേരളീയ തനിമയുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എല്ലാം പക്ക ഇമോഷൻസിനെയും അതുകൊണ്ട് ഫീൽ ഗുഡായിട്ട് ഓവറാക്കാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
എനിക്കിതിൻ്റെ സിനിമാറ്റോഗ്രാഫിയെ പറ്റി പറയുകയാണെങ്കിൽ സിനിമ സഞ്ചരിക്കുന്നത് കേരളത്തിൽ നിന്ന് പൂനെയിലേക്ക് പോയാലും അതിൻ്റെ ആ വിഷ്വൽസ് നല്ല അടിപൊളി ഫ്രെയിമുകളാണ് നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. പിന്നെന്താ പറയുക, നല്ല ലൈറ്റിങ്ങും എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി സിനിമ കാണുമ്പോൾ എന്താണ്, ഒരു വലിയ കോലാഹലങ്ങളോ ബഹളങ്ങളോ ഒന്നുമില്ലാതെ നല്ല സ്മൂത്ത് നമ്മളൊരു റിയാലിറ്റിയിൽ അല്ലെങ്കിൽ ഒരു ഫാമിലിക്കൊപ്പം സഞ്ചരിക്കുന്ന രീതിയിലൊരു ഫ്ലോ തരുന്ന എഡിറ്റിംഗ് കൂടിയായിരുന്നു. നല്ല പെർഫെക്റ്റ് ആയിട്ട് ആ സിനിമ മേക്ക് ചെയ്ത് വിട്ടിട്ടുണ്ട്.
ടച്ചിങ് സീന് അല്ലേ?
അതെ, എടുത്ത് ഒരുപാട് പറയുന്നില്ല, സ്പോയിലറായി പോകും.
അതെ.
ഓക്കെ,
ആ, സന്ദീപ്, അതായത് നമ്മുടെ ലാലേട്ടൻ അവതരിപ്പിച്ച കഥാപാത്രം സന്ദീപും ആ, മാളവിക അവതരിപ്പിച്ച കഥാപാത്രമായ ഹരിതയും കൂടി ഫസ്റ്റ് മീറ്റ് ചെയ്യുന്ന ഒരു സീനുണ്ട്. അത് ഭയങ്കര ടച്ചിങ് ആയിരുന്നു.
അത് അത് അലമ്പാക്കുന്നതിന് മുമ്പേ മുമ്പേ ഉള്ള ആ ഒരു സീൻ, ലാലേട്ടൻ്റെ ആ ഫേസ് ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അസാധ്യമായിട്ടുള്ള പ്രകടനമായിരുന്നു.
മുമ്പ് വരെ. ആ അതെ അതെ. പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തമ്മിൽ തന്നെ പൂനെയിൽ വെച്ചിട്ട് ഒരു പ്ലേസിൽ സംസാരിക്കുന്ന കുറച്ച് നിമിഷങ്ങളുണ്ട്.
ആ യെസ്, ഒരു ഡീവിയേഷൻ, കഥയ്ക്ക് വരുന്ന ഒരു ഡീവിയേഷൻ അവിടെ.
ആ ഒരു നിമിഷങ്ങൾ, യെസ്, ആ ഡീവിയേഷനാണ്, അതും നല്ല ഫീലായിരുന്നു.
അതെ അതെ,
പിന്നെ നമ്മുടെ സംഗീതം ലാലേട്ടനും കൂടിയുള്ള ലാസ്റ്റിലെ ഡയലോഗ്, അവൻ തിരി സംഗീതം തിരിച്ച് ലാലേട്ടൻ്റെ ചോദ്യവും സംഗീതം തിരിച്ച് പറയുന്നതും.
ലാലേട്ടനും. അതെ അതെ, അത് നമുക്കും ഇഷ്ടപ്പെടും ആ സീൻ കാണുമ്പോൾ, കൂടെ കൂട്ടുമ്പോ അല്ലേ?
അതെ അതെ. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഇതിൽ ടച്ചിങ് ആയിട്ടുള്ള സീൻ അങ്ങനെ എടുത്തു പറയാൻ പറ്റൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ തുടങ്ങിയിട്ട് അവസാനം വരെ നമ്മുടെ ഹൃദയം ഇങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് എപ്പോഴെപ്പോഴും ഓരോ സീൻ കഴിയുമ്പോഴും ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കും.
നിറഞ്ഞോണ്ടിരിക്കില്ലേ? ഓക്കെ.
ആ, അതാണ്
പിന്നെ എനിക്ക് ഈ സിനിമയിൽ പറയാൻ പറ്റും, ഞാൻ കൂടുതൽ പറഞ്ഞ സ്പോയിലറാവും, എങ്കിൽ കൂടി പറയാം. ഇതിനകത്ത് സിനിമയുടെ ഇടയ്ക്ക് വെച്ച് ലാലേട്ടൻ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഫേസ് എൻ്റെ ഉള്ളിലുണ്ട്, അത് മതി, അത് പ്രേക്ഷകർക്കും അത് മതി. അതാണ് ആ സിനിമയിലെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് നിന്നൊരു സംഭവം അത് തന്നെയാണ്.
അതാണ്
അവസാനം ഒരു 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 ഒരെണ്ണമുണ്ട്, അതായത് ചില ബന്ധങ്ങൾ അങ്ങനെയാണ്, മറക്കൂല. ഏഹ് അവസാനം ഈ ഡേറ്റ് ഞാൻ ഓർത്തു വെക്കും, ഇനി ഒരിക്കലും മുറിക്കാം, അതിന്റെ അതും ഫുൾഫില്ലായി ലാസ്റ്റ്.
ഫുൾഫില്ലായി
പിന്നെ ഒരു സീനൂടെ ഉണ്ട്, എന്നറിയാമോ, നി കണ്ടോണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആർക്കും ആശങ്ക വേണ്ട, ലാസ്റ്റ് ഒരു ക്യാരക്ടർ വരുന്നുണ്ട്, ആ ഒരു ഒറ്റ സീൻ മാത്രമേ ഉള്ളൂ, ആരാണെന്നൊന്നും പറയുന്നില്ല.
മതി.
പിന്നെ ഒരു ഗസ്റ്റ് റോളുണ്ട്. ആ രണ്ടും അടിപൊളി കൈയടി കിട്ടിയ സീനുകളാണ്, അസാധ്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അവസാനത്തെ നിർത്തുന്ന ഒരു ഫ്രെയിമുണ്ട്, അതും സൂപ്പറാണ് ഇല്ലേ, ആ ഫ്രെയിമിനകത്തുള്ള ആളും.
യെസ്, അതെ
അപ്പം ഈ കഥയ്ക്ക് ഞാൻ ആ തുടക്കത്തിലേ പറഞ്ഞു, നിങ്ങൾക്കൊരു ആശങ്കയും വേണ്ട, ഇത് ഫുൾഫിൽ ആക്കിയിട്ട് ഇറക്കി വിടത്തുള്ളൂ അദ്ദേഹം, അത് പാലിച്ചിട്ടുണ്ട്.
അതെ
ഒരു കുടുംബമായിട്ട് ഒന്നിച്ചു പോയി കാണാൻ പറ്റിയ ഒരു ഹാർട്ട് ടച്ചിങ് ഫാമിലി എന്റർടൈനർ, ഒരു ഫീൽ ഗുഡ് മൂവി അല്ലേ?
അതെ. നിങ്ങൾ ഈ സിനിമ കണ്ടതാണോ? കണ്ടതാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം?
ഒന്ന് കമൻറ്റുകളായിട്ട് ഒന്ന് രേഖപ്പെടുത്തുക, ഞങ്ങൾ പറഞ്ഞത് തന്നെയാണോ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കാര്യം.
അതെ
പിന്നെ ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ, ലൈക്ക് ചെയ്യണം മസ്റ്റായിട്ടും, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം, പിന്നെ ബാക്കിയുള്ളവർക്കൊന്ന് ഷെയർ ചെയ്തിട്ട്, കാരണം മിസ് ചെയ്യരുത് ഈ സിനിമ, തിയേറ്ററിൽ പോയി തന്നെ വാച്ച് ചെയ്യണം.
അതെ.
Okay, bye.